രാവിലെ തന്നെ എല്ലാവർക്കും എന്താണ് പരിപാടി? നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ചെടിത്തോട്ടത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. തിരക്കുകൾ കാരണം നമുക്ക് ശ്രദ്ധിക്കാനേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ നമ്മുടെ മുറ്റമൊക്കെ നോക്കി, വീണ്ടും പഴയ പോലെ തന്നെ. പക്ഷെ കുറച്ച് ചെടികൾ ഇവിടെ ഉണ്ടെന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. യാതൊരു പരിഭവവും കാണിക്കാതെ ദേ ചിലരൊക്കെ നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ തരുന്നുണ്ട്, എന്നതാ ചിലരൊക്കെ വാടി തളർന്ന് വീഴുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ മനുഷ്യരുടെ കാര്യം ഇങ്ങനെയല്ലേ? എവിടുന്നെങ്കിലും ഇത്തിരി സ്നേഹവും പരിചരണമൊക്കെ കൂടുതൽ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഒരു ചെടികൾ നമുക്ക് പൂവിട്ട് തന്നതുപോലെ നമ്മളും അവിടേക്ക് ഒരുപാട് തിരിച്ച് സ്നേഹിക്കുകയും ഒരുപാട് പ്രതീക്ഷിക്കുകയൊക്കെ ചെയ്യും. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തിരിച്ച് കിട്ടാതാകുമ്പോൾ നമ്മൾ ഈ ഒരു ചെടി വാടി തളർന്നതുപോലെ നമ്മളും വാടി തളർന്ന് വീഴും. അപ്പോൾ അങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല, നമ്മുടെ ചെടിത്തോട്ടം ദേ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ടബിൽ നട്ടു കൊടുത്തേക്കുന്ന പെന്നിവേട്ടിൽ നിറച്ചും പായൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പെറുക്കി കൊടുക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഈ ഒരു ടബ് നിറച്ചും പെന്നിവേർട്ട് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഗാർഡനിൽ ഏറ്റവും ഭംഗിയുള്ളൊരു ചെടി ഈ ഒരു പെന്നിവേർട്ട് തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഷുവറാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതിരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പെന്നിവേർട്ട് നട്ടേക്കുന്ന ടബിൽ ഇതേ ഒരു ആമ്പലും കൂടെ മുളച്ച് വന്നേക്കാണ്. അതിന്റെ ഒരു കിഴങ്ങ് ഇതിനകത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് എടുത്ത് മാറ്റി. നമുക്കല്ലെങ്കിൽ തന്നെ ഇവിടെ ഒരുപാട് ആമ്പലുണ്ട്. അപ്പോൾ നമുക്കിത് മാറ്റി എവിടെയെങ്കിലും ഒന്ന് നട്ടു കൊടുക്കാം. നമുക്കെന്തായാലും ഈ ഒരു ടബിൽ നിന്ന് ഇത് മാറ്റാണ് ഞാൻ. തിരക്കൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഗാർഡൻ ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങളുടെ ഡെയിലി വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.